ഇക്കാലത്ത് ലോകത്തിൽ ഏറ്റവും പീഡിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവരാണ് എന്ന് വാർത്തകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആഫ്രിക്കയിലും ഏഷ്യയിലും ചൈനയിലും ക്രൈസ്തവ രാജ്യങ്ങളിൽ പോലും ഇന്ന് ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണമാണ് Nigeria. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്തയിൽ നമ്മൾ കണ്ടതാണ്, ഒരു കത്തോലിക്ക സ്കൂൾ ആക്രമിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കുട്ടികളെയും അധ്യാപകരെയും അവിടെ നിന്ന് ബന്ദികളായി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്ത സംഭവം. അതിൽ നിന്ന് അൻപത് കുട്ടികൾ രക്ഷപ്പെട്ടെന്ന് നമ്മൾ വായിച്ചു. ഇതെല്ലാം വളരെ ആസൂത്രിതമായി നടക്കുന്ന അക്രമങ്ങളും പേഴ്സിക്യൂഷനുമാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. ലോകമെമ്പാടും ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നുണ്ട് എങ്കിലും അതിനെക്കുറിച്ച് പറയുവാൻ പൊതുവേ തന്നെ എല്ലാവർക്കും ഭയമാണ്. ഒരുതരം ക്രിസ്ത്യനോഫോബിയ ലോകത്തിലെമ്പാടും നടമാടുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം കാനഡയിലെ പ്രതിപക്ഷ നേതാവായ പുവലിയർ ഒരു പ്രസ്താവന നടത്തുന്നത് കേട്ടു. കാനഡയിൽ ഇക്കൊല്ലം തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം ദേവാലയങ്ങളാണ് ആക്രമിക്കപ്പെട്ടതും അഗ്നിക്കിരയാക്കപ്പെട്ടതും. ഇപ്പോഴത്തെ ലിബറൽ ഗവൺമെൻറ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ വളരെ ലാഘവ ബുദ്ധിയോടെ നോക്കിക്കാണുകയും അതിനെതിരായിട്ട് കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്ന് ആക്ഷേപമുണ്ട്. ആഫ്രിക്കയിൽ നൈജീരിയയിലും സുഡാനിലും മൊസാംബിക്കിലും കാമറൂണിലും ഒക്കെ വളരെയേറെ ക്രൈസ്തവ പീഡനം നടക്കുന്നുണ്ട്. നൈജീരിയയുടെ കാര്യമാണ് എപ്പോഴും വാർത്തയിൽ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി ഒരുന്നൂറ് ക്രൈസ്തവരെ വധിച്ചതായിട്ട് കണക്കുകളുണ്ട്. ഓപ്പൺ ഡോഴ്സ് എന്ന് പറയുന്ന എൻ ജി ഒ സംഘടനയാണ് ആ കണക്കുകൾ പരിശോധിച്ച് പുറത്തുവിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ വരെ ഏഴായിരത്തി എണ്ണൂറോളം ക്രൈസ്തവരെ വധിച്ചിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ലോകശക്തികൾ മൗനം അവലംബിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കുർബാന മധ്യേ മാർപ്പാപ്പ പ്രത്യേകമായി ഇക്കാര്യം എടുത്തു പറയുകയും നൈജീരിയയിലും കാമറൂണിലും നടക്കുന്ന കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കണമെന്നും അതിനവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതാത് സ്ഥലത്തെ ഗവൺമെൻറ്റുകൾ ശക്തമായി ഇടപെടണമെന്നും മാർപ്പാപ്പ അഭ്യർത്ഥിക്കുകയുണ്ടായി. വത്തിക്കാൻ്റെ പ്രതിനിധികൾ ഇതാത് സ്ഥലത്തെ ഗവൺമെൻറ്റുകളുമായിട്ട് ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. കത്തോലിക്ക സഭ ഒരു സൈനിക ശക്തിയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സൈനികമായി ഇടപെടുവാനുള്ള ശക്തിയോ സന്നദ്ധതയോ കത്തോലിക്ക സഭയ്ക്കില്ല. കത്തോലിക്ക സഭ രാഷ്ട്രീയ ശക്തിയല്ല. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ലോക ശക്തികളായ രാഷ്ട്രീയ ശക്തികൾ വേണം പ്രവർത്തിക്കുവാൻ. അടുത്തിടെ നൈജീരിയയിലെ ക്രൈസ്തവരുടെ കാര്യത്തിൽ ഇടപെടുവാൻ അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വന്നിട്ടുണ്ട്. തക്കതായ താക്കീത് കൊടുത്തിട്ടുണ്ട്. വേണ്ടി വന്നാൽ അവിടെ ഇടപെടുമെന്ന് ശക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അത് ആശ്വാസകരമാണ്.